ദേ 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 അവിടെ നോക്ക്.
Hi hi hi.
Hello, അപ്പോൾ ഇന്നത്തെ എന്റെ ഡെയിലി കിച്ചൺ ബ്ലോഗിലേക്ക് സ്വാഗതം. ഹായ് ഹായ് പറ ഹായ്
ഹായ് ഹായ്.
അപ്പോൾ ഇതേ ഞങ്ങളുടെ കുഞ്ഞുമാമ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ചോറാണ് കേട്ടോ ഇന്ന്. ചോറും പിന്നെ എന്താ ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഞാൻ ദേ ചായ ഇറക്കി വെച്ചതിന് ശേഷം ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു രണ്ട് കുഞ്ഞ് സവാളയും കൂടി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്താ അട്ടാണി വേവിക്കാൻ വെച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. ചെറിയ പാത്രങ്ങൾ, വലിയ പാത്രമൊക്കെ ഞാൻ പുറത്തുകൊണ്ടുപോയി തേക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തേക്കുവാണ്. അപ്പോൾ ഇതേ പാത്രങ്ങൾ തേച്ച് കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. കാരണം എന്തെടുത്താലും വെള്ളം വീഴും. അപ്പോൾ അത് ആ കൈയോടെ തന്നെ തുടച്ച് കളയും കേട്ടോ. അപ്പോൾ ഞാൻ ദേ തുടച്ചതിന് ശേഷം നമ്മുടെ വാഷ് ബേസിനും കൂടി അല്ല സോറി സിങ്കും കൂടി ഒന്ന് കഴുകിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചായ കുടിക്കാനായിട്ട് മോനും എനിക്ക് ആറാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ഇത് അട്ടാണി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അട്ടാണി താളിക്കുകയാണ് കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. സവാള ഓർഡർ ഓൾറെഡി വേവിക്കാൻ നേരത്ത് വെച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതേ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ ചോറിനുള്ള അരി കുക്കറിലിടുകയാണ് കേട്ടോ. കുറച്ചിടുന്നുള്ളൂ ഉച്ചത്തേക്ക് മാത്രം. പിന്നെ എന്താ അടുക്കളയൊന്ന് അടിച്ചിടുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് തുണികൾ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണക്കാനിടാൻ പോവാണ്, വിരിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ അരി കഴുകി കുക്കറിലേക്ക് ഇടുവാണ്. ഇന്ന് ചെറായി അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. ഉത്സവം ലാസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ ആ ഓ അമ്പലത്തിൽ പോകാൻ പോവാണ് കേട്ടോ. ഞാനും കുഞ്ഞും മോനും കൂടി പോകാൻ പോകണം. ചിലപ്പോൾ മോള് വരും. ഇന്നലെ കാവടി ഉണ്ടായിരുന്നു കേട്ടോ, പോകാൻ പറ്റില്ല. കുഞ്ഞിനെ കൊണ്ട് തിരക്കിലൊക്കെ പോകാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം താലപ്പൊലിയൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം പോകാനായിട്ട് നല്ല തിരക്കായിരിക്കും. തിരിച്ചു വരാൻ ഓട്ടോ ഒന്നും കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് വറുത്തിട്ടില്ല കേട്ടോ, വെന്തിട്ടുണ്ട്. പിന്നെ ഇത് അട്ടാണിക്കറി റെഡി ആയിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കി നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും കൂടി ചെയ്യണം കേട്ടോ. ടാറ്റ ടാറ്റാ ടാറ്റാ.
ടാറ്റ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.